നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൽ ബി എസിൽ ബി എസ് സി നഴ്സിംഗിന്റെയും paramedical കോഴ്സുകളുടെയും അപേക്ഷ നൽകിയിട്ടുള്ള കുട്ടികളുടെ അപേക്ഷയുടെ പരിശോധനകൾക്ക് ശേഷമുള്ള ഡേറ്റ പബ്ലിഷ് ചെയ്യുന്നത് ഇരുപത്തി എട്ടാം തീയതി വൈകുന്നേരം എട്ട് മണിക്ക് ശേഷം ആണ് എന്നാണ് വെബ്സൈറ്റിൽ കൊടുത്തിരുന്നത്. ഇപ്പോൾ ആ ഡേറ്റിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇരുപത്തി ഒൻപതാം തീയതി വൈകിട്ട് എട്ട് മണിക്ക് ശേഷമാണ് ഡേറ്റ പബ്ലിഷ് ചെയ്യുന്നത് എന്നാണ് ഇപ്പോൾ സൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. ആപ്ലിക്കേഷൻ നൽകിയിട്ടുള്ള കുട്ടികൾ application number, registration I D, password എന്നിവ കൊടുത്ത് ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷമായിട്ട് വന്നിട്ടുള്ള വെരിഫിക്കേഷൻ സ്റ്റാറ്റസിൽ ആപ്ലിക്കേഷൻ അക്സെപ്റ്റഡ് പ്രൊവിഷണലി എന്നതിൻ്റെ താഴെയായിട്ട് റിമാർക്സ് എന്ന കോളത്തിൽ എന്തെങ്കിലും എഴുതിയിട്ടുണ്ട് എങ്കിൽ അത് കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള നിർദ്ദേശം എൽ ബി എസിൻ്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം എന്ത് തെറ്റാണോ നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ വന്നിട്ടുള്ളത് അതിന് ആവശ്യമായ ഡോക്യുമെൻസുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ജൂലൈ നാലാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെ അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. എൽ ബി എസിന്റെ വെബ്സൈറ്റിൽ ഇതുപോലെ അപേക്ഷയിലെ തെറ്റുകൾ തിരുത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ എന്ന് കൊടുത്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്തെടുക്കണം. അതിൽ നിങ്ങളുടെ അപേക്ഷയിൽ വന്നിട്ടുള്ള തെറ്റുകൾ തിരുത്തുന്നതിന് ആവശ്യമായിട്ടുള്ള എന്തൊക്കെ ഡോക്യുമെൻസുകളാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് മനസ്സിലാക്കിയതിന് ശേഷം വേണം നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ വന്നിട്ടുള്ള തെറ്റ് കറക്റ്റ് ചെയ്യുവാൻ. ഡൗൺലോഡ് ചെയ്ത് കൊടുക്കുന്ന ആ നിർദ്ദേശങ്ങളിൽ ഏറ്റവും താഴെയുള്ള പേജിലായിട്ട് ഇതുപോലെ റിമാർക്സ് എന്നും റീസൺ ഫോർ റിമാർക്സ് എന്നും കൊടുത്തിട്ടുണ്ട്. അതിൽ ഓരോ റിമാർക്സ് വന്നിട്ടുള്ള കുട്ടികൾക്ക് എന്താണ് റിമാർക്സ് വന്നിട്ടുള്ളത് എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ എന്ത് കാരണത്താലാണ് റിമാർക്സ് വന്നിരിക്കുന്നത് എന്നും എന്ത് ചെയ്താൽ അത് കറക്റ്റ് ചെയ്യാം എന്നും അവിടെ കൊടുത്തിട്ടുണ്ട്. ആ രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ റിമാർക്സ് എന്നുള്ളത് മാറി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ അക്സെപ്റ്റ് ആയി വരുന്നതാണ്. അതുപോലെ അപേക്ഷ റിജക്റ്റ് ആയ കുട്ടികളുമുണ്ട്. എന്ത് കാരണത്താലാണ് അവരുടെ അപേക്ഷ റിജക്റ്റ് ആയത് എന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. അതിനാവശ്യമായ സർട്ടിഫിക്കറ്റുകൾ ജൂലൈ നാലാം തീയതിക്ക് മുൻപായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ് എങ്കിൽ അവരുടെ അപേക്ഷയും പരിഗണിക്കുന്നതാണ്. പലർക്കും പല കാരണത്താലാണ് അപേക്ഷയിൽ റിമാർക്സ് വന്നിട്ടുള്ളതും റിജക്റ്റ് ആയിട്ടുള്ളതും. അതുകൊണ്ട് ഈ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത് ഡൗൺലോഡ് ചെയ്ത് എടുത്തതിന് ശേഷം നിങ്ങളുടെ അപേക്ഷയിൽ വന്നിട്ടുള്ള റിമാർക്സുകളും റിജക്ഷന് വന്നിട്ടുള്ള റീസണുകളും മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമായ ഡോക്യുമെൻസുകൾ ജൂലൈ നാലാം തീയതിക്ക് മുൻപ് അപ്ലോഡ് ചെയ്ത് കൊടുത്തുകൊണ്ട് അത് കറക്റ്റ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഈ നിർദ്ദേശങ്ങൾ ഡൗൺലോഡ് ചെയ്ത് എടുത്തതിന് ശേഷം വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വേണം നിങ്ങളുടെ അപേക്ഷയിലെ തെറ്റുകൾ തിരുത്തുവാൻ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.